അങ്ങനെ നമ്മൾ ഫാമിലി ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞ് നേരെ പോയത് കുട്ടീസിന്റെ മാമിയുടെ ഉമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് നിന്നു. അപ്പൊ ഉമ്മച്ചിമാരുടെ അടുത്ത് പോകാനായിട്ട് കുട്ടീസിന് ഭയങ്കര മടി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ബീച്ചിലേക്ക് വരുന്നത്. ഊഞ്ഞാൽ ബീച്ച് എന്നായിരുന്നു കേട്ടോ ബീച്ചിന്റെ പേര്. അപ്പൊ പേര് പോലെ തന്നെ നിറച്ച് ഊഞ്ഞാലായിരുന്നു. ഹൗസ്ഫുൾ പോലെ എല്ലാത്തിലും ആൾക്കാർ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നൂസിനും നിച്ചുവിനും കൂടിയിട്ട് ഒരു ഊഞ്ഞാൽ കിട്ടിയപ്പോൾ കുറച്ച് നേരം ആടി. പിന്നെ ദേ പിപ്പിക്കുട്ടി ചുച്ചുക്കുട്ടിയാണെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറേ കക്കുകളും മറ്റേ കല്ലുമ്മക്കായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ പറക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിപ്പിക്കുട്ടി. പിന്നെ നിന്നൂസിനാണെങ്കിൽ പട്ടം വാങ്ങിക്കണമെന്ന് ഒരേ നിർബന്ധം. അങ്ങനെ ഒരു പട്ടം 50 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പട്ടം കുറേ നേരം കയ്യിൽ ഇങ്ങനെ പിടിച്ചപ്പോൾ ആളുടെ പൂതിയൊക്കെ മാറി. ഇക്കാക്കാണെങ്കിൽ ഈ പട്ടം എത്ര ദൂരം പോകുന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും നൂല് വാങ്ങിച്ച് ഇങ്ങനെ മേലോട്ട് വിട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ആ നൂലും തീർന്നപ്പോൾ ദേ നമ്മള് തിരിച്ചിങ്ങോട്ട് ചുരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരത്തിനുള്ളിൽ നമ്മുടെ പട്ടം തിരിച്ച് നമ്മുടെ കൈകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ.